പുതുശ്ശേരിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സംഗമം. പാലക്കാട് MP VK. Sreekandan Puthussery ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി കഞ്ചിക്കോട് സത്രപ്പടി ജംഗ്ഷനിൽ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.
എന്നാൽ ഇന്ന് അത് വറ്റിക്കാനുള്ള തീരുമാനം ആരെടുത്തിരിക്കുന്നു? പഞ്ചായത്ത് ഭരണസമിതി ആ ചെക്ക് ഡാമിലെ വെള്ളങ്ങളെ വറ്റിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. എന്താ തീരുമാനം? മണ്ണുകാട്ടിൽ വരാൻ പോകുന്ന ചാരായ കമ്പനിക്ക് പുതുശ്ശേരി പഞ്ചായത്തിലെ കോരയാറിലെ വെള്ളം അടിച്ചു കൊണ്ടുപോകാനുള്ള അനുവാദം ആര് കൊടുത്തു? ഈ ഭരണസമിതി പോകുന്ന സമയത്ത് കൊടുത്തു. അവിടെ വരാൻ പോകുന്നത് കോടാനുകോടി ലിറ്റർ വെള്ളം ഒരു ദിവസം ഉപയോഗിക്കുന്ന. അതുകൊണ്ട് ആ തീരുമാനം റദ്ദാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് റദ്ദാക്കണമെങ്കിൽ എന്ത് വേണം? യുഡിഎഫ് അവിടെ അധികാരത്തിൽ വരണം. ഒന്ന് സർക്കാരിന്റെ ഒരു മൂള കത്തയച്ച് മേടിക്കാൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ആ 10.5 കോടി രൂപ പുതുശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടതായ പണം.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വൈദ്യുത ചാർജ്, കുടിവെള്ള നിരക്ക് വർധനയുമെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രതിഫലിച്ചുവെന്ന് പൊതുസമ്മേളനത്തിൽ വി.കെ. ശ്രീകണ്ഠൻ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം പോലീസിന് ഒരു അബദ്ധം പറ്റി. പോലീസിന് പറ്റിയ അബദ്ധം എന്താ അറിയോ? എന്താ അബദ്ധം? ഒരു വണ്ടിയിൽ നമ്മളൊരു സ്പിരിറ്റ് 1700 ലിറ്റർ ഉണ്ട്. കയ്യോടുകൂടി പിടിച്ചു. രാത്രി സമയം, ആളെ മനസ്സിലായില്ല. പിടിച്ച് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നപ്പോഴാണ്, അപ്പോഴേക്കും ചാനലുകാരൊക്കെ അറിഞ്ഞു, വാർത്തയായി. നോക്കുമ്പോഴാണ് മീനാക്ഷിപുരം ലോക്കൽ സെക്രട്ടറിയാണ് 1700 ലിറ്റർ സ്പിരിറ്റ് കടത്തിയത്. മുഴുവൻ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി തൊട്ട് ബ്രാഞ്ച് സെക്രട്ടറി വരെ സ്പിരിറ്റ് രാജാക്കന്മാരാ, സ്പിരിറ്റ് കൊള്ളക്കാരാ. മദ്യം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യം എന്ന് വെച്ചാൽ മദ്യം ഒഴിവാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കാൻ പറ്റുമോ? ഞാൻ വരുമ്പോ കൃഷ്ണൻകുട്ടിയുടെ പ്രസംഗിക്കുന്ന എലപ്പുള്ളിയിലെ കാര്യം, തുള്ളി വെള്ളം കുടിക്കാനില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ സമീപ സ്ഥലത്തല്ലേ. ഈ ഗവൺമെന്റിന്റെ ഒരു സംഭാവനയാണ്. 600 പേർക്ക് ജോലി കിട്ടുന്നത്. എന്നിട്ട് എന്താണ്? അവിടുത്തെ ഭൂഗർഭ ജലം ഊറ്റാൻ നോർത്ത് ഇന്ത്യക്കാരനായ, ഉത്തരേന്ത്യക്കാരനായ കുപ്രസിദ്ധരായിട്ടുള്ള ഒരു കമ്പനിയെ കൊണ്ടുവരികയാണ്. എന്താണ്? ഇവിടെ മിൽമയല്ല, പാൽ ഉൽപ്പാദിപ്പിക്കാനില്ല, ബോൺവിറ്റ കൊടുക്കാനില്ല, ഹോർലിക്സ് കൊടുക്കാനില്ല. മനുഷ്യനെ കൊല്ലുന്ന, സമൂഹത്തെ കൊല്ലുന്ന, ഈ രാജ്യത്തെ, കേരളത്തെ മദ്യത്തിൽ മുക്കി കൊല്ലാൻ ഒരു മദ്യ കമ്പനി കൊണ്ടുവരിക. അപ്പൊ അവിടെ സ്പിരിറ്റ്, എത്തനോള്, സ്പിരിറ്റ് ഉണ്ടാക്കാൻ എത്തനോള് വേണം. ആദ്യം എത്തനോള്, പിന്നെ സ്പിരിറ്റ്, മദ്യം, brandy, whisky, rum, beer, wine, പിന്നെന്തൊക്കെയാ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കാൻ, ഇവിടേക്ക് വേണ്ടിയിട്ടല്ല, കേരളം മുഴുവൻ മദ്യശാലയാക്കാൻ. ഒറ്റ മദ്യശാല മതി.
ജില്ലാ സ്ഥാനാർത്ഥിയെയും നാല് ബ്ലോക്ക് സ്ഥാനാർത്ഥികളെയും 24 വാർഡ് സ്ഥാനാർത്ഥികളെയും എംപി ഷാൾ അണിയിച്ച് അനുമോദിച്ചു. യോഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം നടരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ എസ് അനന്തകൃഷ്ണൻ, കളത്തിൽ കൃഷ്ണൻകുട്ടി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ, പി.ബി. ഗിരീഷ്, എൻ മുരളീധരൻ, എം ഹരിദാസ്, സുദർശനൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.